ഇന്ത്യയിൽ എന്നല്ല ലോകത്ത് മദീന മുനവ്വറ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനലക്ഷങ്ങൾ വരുന്ന സ്ഥലം ആരായിരിക്കും? സുൽത്താൻ ഹിന്ദ് ഖാജാ തങ്ങൾ. അവിടെ ജാതിയില്ല, മതമില്ല, വർഗമില്ല, അവിടെ ഭരണമില്ല, ഭരണപക്ഷമില്ല, പ്രതിപക്ഷമില്ല. അവിടെ ആര് ഭരിച്ചാലും ശരി സദാ സമയത്തൊന്ന് ഖാജാ തങ്ങൾ പോയി. മാത്രല്ല ഖാജാ തങ്ങൾക്ക് ചെന്ന് എന്ത് പറഞ്ഞാലും വെറുതെ ആൾക്കാർ വരും. എന്ത് ചെന്ന് ചോദിച്ചാലും അപ്പോൾക്കപ്പം പരിഹാരം പരിഹാരം. എനിക്കെത്രയോ അനുഭവങ്ങൾ അനുഭവങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസപ്പെട്ട ഒരു സമയമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ജൂൺ ആറിന് മാദ്യം തുടങ്ങുന്ന സമയം. ഒരു സെന്റ് ഭൂമി പോലും ഇല്ലാതെ, ഒരു രൂപ ബാങ്ക് ബാലൻസ് ഇല്ല, ബാങ്ക് അക്കൗണ്ട് ഇല്ല, ഒരാളും സഹായിക്കാനില്ല, ഒരു പ്രതീക്ഷയുടെ ഒരു ഒരു ചെറു മിന്നാമിന്ന വെളിച്ചം പോലും ഇല്ലാതെ നിൽക്കുന്ന സമയം. മഅ്ദിൻ തുടങ്ങി തുടങ്ങി അവിടെയുള്ള മുഴുവൻ ആളുകളും തീരുമാനം തീരുമാനം ഭൂമി കൊടുക്കരുത് കൊടുക്കരുത്. അത്ര വിരോധം വിരോധം. ഇതേപോലെ പോലെ എനിക്ക് എനിക്ക് പെരണ്ടാക്കാൻ കടലുണ്ടി സ്ഥലം കിട്ടി. ഒരു സ്ഥലം വാങ്ങാൻ ഞാൻ ശ്രമം നടത്തി നടത്തി ഉള്ളിലൂടെ അറിഞ്ഞപ്പോ എന്റെ കഠിന ആദർശ വിരോധി വിരോധി അവിടെ സംസ്ഥാന പ്രസിഡന്റ് ആ സ്ഥലം വാങ്ങാൻ ചെയ്തു. ഞാൻ അന്ന് ഹജ്മ അജ്മീറിലേക്ക് ഒരു യാത്ര പുറപ്പെട്ടു. അന്ന് കൊങ്കൺ റെയിൽവേ തുടങ്ങിയിട്ടില്ല. കൊങ്കൺ റെയിൽവേ തുടങ്ങിയപ്പോൾ രണ്ട് ദിവസം കൊണ്ട് എത്തും. അന്ന് മൂന്ന് ദിവസം. ആ മൂന്ന് ദിവസവും ട്രെയിനില് ട്രെയിനില് വളരെ അനിവാര്യമായ മൂന്നാലോ മണിക്കൂർ ഉറക്ക കഴിച്ച ബാക്കി മുഴുവൻ ഖാജാ തങ്ങളുടെ മൗലിദ് നന്നായിട്ട് ഓതി. അത് ഓതുക, അർത്ഥം വെക്കുക, അത് പലർക്കും പറഞ്ഞു കൊടുക്കുക. അങ്ങനെ കൂടുള്ളവർക്ക് ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ ഒന്നായിട്ട് ഉറപ്പെട്ട് ഉറപ്പെട്ട് അങ്ങനെ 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 ചെന്ന് റൂമിലോ മറ്റോ ഒന്നും പോകാതെ നേരെ ഖാജാ തങ്ങളുടെ ദർഗയിൽ കണ്ടുപോയി. ഒരൊറ്റ ഇരുത്തത്തിൽ ഇരുന്നിട്ട് ഇരുന്നിട്ട് പതിനൊന്ന് യാസീൻ യാസീൻ പതിനൊന്ന് പതിനൊന്ന് യാസീൻ യാസീൻ ഖാജാ തങ്ങളെ കൊണ്ട് ഞാൻ പറഞ്ഞു. മാഷാ അല്ലാഹ്. ഞായറാഴ്ച അല്ല വെള്ളിയാഴ്ച വന്നു, തിങ്കളാഴ്ച വന്നു, പിറ്റത്തെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച കടലുണ്ടി കടലുണ്ടി ഞാൻ വാങ്ങാൻ ശ്രമിച്ച ഭൂമി ഞാൻ വാങ്ങരുതെന്ന് കരുതി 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 എന്റെ കഠിന വിരോധി വാങ്ങിയ വാങ്ങിയ ഭൂമി ഭൂമി ഞാൻ അന്ന് പറഞ്ഞ അതേ വിലക്ക് വിലക്ക് അവനേക്ക് അവനേക്ക് തരേണ്ടി തന്നു. ഞാൻ താമസിക്കുന്ന സ്ഥലം അതിന്റെ ആധാരം കണ്ടാൽ, നിങ്ങൾ ആധാരം കണ്ടാൽ ഇതാരാ കൊടുത്തത്, ആർക്കാ കൊടുത്തത് കൊടുത്തത് അൽഹംദുലില്ലാ. ഇന്ന് അള്ളാന്റെ തൗഫീഖ് ഇരുന്നൂറ്റി അൻപത് ഏക്കർ ഭൂമിയിലധികം ഭൂമിയായി മാറി. അൻപത്തി അഞ്ച് സ്ഥാപനങ്ങളായി മാറി. മുപ്പത്തിരണ്ടായിരം കുട്ടികളായി മാറി. ഇപ്പൊ അവിടുന്ന് അവിടുന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് മതവിരുദ്ധധാരികൾ പണ്ഡിതന്മാരിറങ്ങി. മൂവായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് എഞ്ചിനീയർമാർ അവിടെ നിന്ന് ഇറങ്ങി. ഇരുന്നൂറ്റി എൺപത് ഡോക്ടർമാരിറങ്ങി. ലോകപ്രശസ്തമായ നൂറ് കമ്പനികൾ മുപ്പത്താറ് കമ്പനികൾ അവരെ അവരെ ലോകത്ത് അറുപത്തേഴ് രാഷ്ട്രങ്ങളിൽ അതിനുകൾ അതിനുകൾ ആർ എസ് സിയുടെ ഇരുപത്തൊന്ന് രാഷ്ട്രങ്ങൾ കമ്മിറ്റി വന്നപ്പോ പലയിടത്തും അതിന്റെ സന്തതികളായിരിക്കും നാഷണൽ പ്രസിഡന്റ് സെക്രട്ടറി ഇങ്ങനെയൊക്കെ വന്നത്. ഇങ്ങനെ ഇരുപതിനായിരം ആളുകളെ ലഹരിയിൽ മാറ്റിയെടുക്കാൻ സാധിച്ചു. ഇങ്ങനെ ധാരാളം വിപ്ലവങ്ങൾ ഞാനത് പറഞ്ഞാൽ പറഞ്ഞാൽ നിങ്ങളത് നിങ്ങളത് ബ്രോഷർ കാണുമ്പോ കാണുമ്പോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത്ര കുറഞ്ഞ കൊല്ലം കൊണ്ട് കൊല്ലം കൊണ്ട് ഇരുപത്തി ഇരുപത്തി ആറ് ആറ് കൊല്ലയാകും. ഈ ഇരുപത്തി തൊണ്ണൂറ്റേഴ് ജൂൺ ആറാ തുടങ്ങി. അറുപത്തേഴ് രാജ്യങ്ങൾ രാജ്യങ്ങൾ അതിന് സന്നദ്ധികൾ, രണ്ടായിരത്തി അഞ്ഞൂറ് പണ്ഡിതന്മാര്, ഇരുന്നൂറ്റി അൻപത് ഡോക്ടർമാര്, മൂവായിരത്തി ഒരുന്നൂറ് എഞ്ചിനീയർമാര്, നൂറ്റി ഇരുപത്തെട്ട് പി എച്ച് ഡി എന്നൊക്കെ പറഞ്ഞാൽ സാധാ പി എച്ച് ഡി ഒന്നുമല്ല, ക്രിമിനോളജിയിൽ പി എച്ച് ഡി നേടിയത് നേടിയത്. ഇവിടെ അടുത്ത് വട്ടക്കാട്, ഇവിടെ അടുത്ത് ചാവക്കാട് ആ അസ്ലം മുഹിയുദ്ദീൻ. ഇപ്പൊ ക്ലാസ് എടുക്കുന്ന ആർക്കെന്നറിയാം? എസ് പിമാർക്കാ ക്ലാസ് എടുക്കുന്നത്. ജില്ലാ പോലീസ് പോലീസ് മേധാവികൾ മേധാവികൾ കുറ്റകൃത്യങ്ങൾ എങ്ങനെയാ തെളിയിക്കേണ്ടത് എന്നുള്ളത്. ജിലാൽ യാസർ യാസർ കഴിഞ്ഞ പത്തൊമ്പതാം ചാർജ് എടുത്തത് എടുത്തത് തിരുവനന്തപുരത്ത് കുസാറ്റിൽ ബജറ്റ് എങ്ങനെ തയ്യാറാക്കേണ്ടത് ഇത്യാദി വിഷയങ്ങളിൽ ഇരുന്നൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ് സാദാത്ത് കുടുംബങ്ങൾ ഇങ്ങനെ തുടങ്ങിയിട്ട് തുടങ്ങിയിട്ട് നാൽപ്പത്തിരണ്ട് വർഷം സ്വലാത്ത് മതി ഇങ്ങനെയൊക്കെ നേടാം. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ഒന്ന് കാണുക, അതൊക്കെ പുറത്ത്. ഇതൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. ഖാജാ തങ്ങളുടെ കറാമത്ത് കറാമത്ത് എപ്പോഴും എന്റെ ദുആകൾ സുൽത്താൻ ഹിന്ദ് ഖാജാ തങ്ങൾ പ്രത്യേകിച്ച് റജബിലൊക്കെ ദ്വാരക്കാണെങ്കിൽ ഖാജാ തങ്ങളെ പറയാതെ ഒരിക്കലും ഈ വിരിയും ദ്വാരക്കൂല. കാരണം നേരെ അനുഭവിച്ചറിഞ്ഞവനാണ്.